ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്മുടിയിലാണ് ഗൈസ്. അമല എങ്ങോട്ടാ പോയി, അവനെ കാണാനില്ല. ഇനി അവനെ പോയി കണ്ടുപിടിക്കണം ഗൈസ്. ഫുള്ള് മഞ്ഞാണ്. ഈ മഴക്കാലത്ത് നമ്മൾ പൊന്മുടിയിലെ മഞ്ഞ് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് കാറിലുണ്ടാവും. ഫുള്ള് ഗൈസ്, ഒരു രക്ഷയില്ല. നിരോധന മേഖലയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഫുള്ള് മഞ്ഞ്. എങ്ങോട്ടാ പോയി, ഞാൻ അവനെ കണ്ടുപിടിക്കാൻ പോട്ട് ഗൈസ്. എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഞാനാണെങ്കിൽ ഉള്ളിലെത്തി ഇതായിട്ട് വന്നേണ്. അവനെ കാണാൻ വയ്യ. എവിടെ പോയത് ഗൈസ്? ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. നീ എവിടെ പോയിരുന്നു? ഞാൻ നിരോധന മേഖലയിൽ ഒറ്റപ്പെട്ടു പോയി. ഞാൻ ലാസ്റ്റ് അവിടെ കുട്ടേട്ടാന്ന് പറഞ്ഞിരുന്ന് വിളിച്ച്, അതറിയാമോ?
ആ, താഴോട്ട് പോകാൻ പറ്റുമോ?
താഴോട്ട് പോവാം. ഗൈസ്, പറയാനുള്ള നിനക്ക്?
ഗായ്സാ?
അല്ല, പൊന്മുടിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, താഴോട്ട് എന്തിനാണെന്ന് നോക്കാം. ഇതാണ് മറ്റേ നിഗൂഢമായ
എൻ്റെ കയ്യിൽ എന്തിനാണ്? കോഞ്ചുട്ടായിയാ?
ഓ, പിന്നെ താഴോട്ട്.
കമ്പൈസ് ഉണ്ട് കേട്ടാ.
അമ്പ.
ഇത് വിറവ് വരാ, ഇത് വിറവ് വരാ ഗൈസ്.
ഇല്ല,
ഇതിൻ്റെ അകത്തേക്ക് ഇരുന്ന് ആനം അടിക്കണം അല്ലേ? തീയൊക്കെ കൂട്ടിയിട്ട് കിട്ടില്ല പോ.
പിന്നെ ഇത് വെള്ളം ഇറങ്ങൂല അണ്ണാ.
ഇതെന്തരടാ ഇത്?
ഉണ്ട്.
ഞാൻ എൻ്റെ അകത്ത് കയറിയില്ലേ?
ബ്രിട്ടീഷുകാരിയാണ്, ബ്രിട്ടീഷുകാരിയാണ്.
പണ്ട് ബ്രിട്ടീഷുകാർ കെട്ടിയെന്നാണ് നമ്മൾ പറയണത്. എന്താ ചെയ്യുക ഗൈസ്? ഈ ഒരു ഗുഹ പൊന്മുടിയിൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒരു താഴോട്ട് ഒരു ഇടം വഴിയുണ്ട്. ആ ഇടവഴി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ വിറവ് കൂട്ടിയിട്ട് നീ ഗോസ്റ്റാലയെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചോണ്ട് വന്നതാണേ.
ഞാൻ നോക്കിയൊന്ന് വേറെ സ്ഥലമാണ്. അപ്പൊ ഇതല്ല നമ്മളെ സ്ഥലം.
അപ്പൊ അപ്പുറത്ത് എന്താടാ? അപ്പുറത്ത് അവിടെ വിറവ് കയറ്റി വെച്ചേക്കണ്ടാ.
അവിടെ അങ്ങനെ സെറ്റ് വെച്ചാണ്.
അവിടെ വിറവ് കയറ്റി വെച്ചേക്കണം.
പക്ഷെ ഇവിടെ പണിയാണ് സുഖമല്ലേ? സുഖം, വിയർക്കില്ല, തളരിയില്ല.
സത്യം. നീ ഗുഹേരത്ത് കയറിയില്ലാമല്ലേ? ഞാൻ ഇങ്ങനെ ഇതെടുക്കാം, വീഡിയോ എടുക്കാം. പൊന്മുടി ഗുഹ വിറവ് വരാ. പുള്ളി ഈട്ടിയാണ് മോ. പുള്ളി ഈട്ടിയടാ, ഈട്ടി ഈട്ടി. പക്ഷെ മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. ഈട്ടി ഈട്ടി ഈട്ടിയും ചന്ദനവും.
ഇത് വഴി അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് വേറെ അങ്ങോട്ടും അല്ല.
അങ്ങോട്ടൊന്നുമില്ലടാ.
പക്ഷെ ഇതല്ല സ്ഥലം. അപ്പോൾ
ഇതാ ഒന്നുകൂടെ നോക്ക് എവിടെയും. അവിടെ താഴെ ഒരു അരുവിയുണ്ട്.
അതവിടെ തന്നെ.
ഇതെനിക്ക് തന്നെ പണ്ടേ ബ്രിട്ടീഷുകാർ മറ്റേ ഇതിനൊക്കെ വേണ്ടി കിടന്നു പോകാൻ അല്ലേ?
ഈ വഴി വഴി ഇങ്ങനെ പോകുന്നു. എന്തായാലും വെള്ളടിക്കാ.
അപ്പോൾ വെള്ളം അടിക്കാനും മറ്റേ തീ കായാനും കെട്ടിയിട്ടേക്കണെന്നാണ് തോന്നുന്നത്. നിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ഞാൻ ഈ മോഞ്ചിട്ട തിന്നെ നിർത്തിട്ട്
പോഞ്ചുട്ടായി തിന്ന് തീരട്ടെന്ന്. ഒരു രക്ഷയില്ല കേട്ടാ. നീ കണ്ടാ പിന്നെ ഗോസ്റ്റ് എവിടെ?
അത് എവിടെയാണോ തോന്നുന്നത്? അതിൻ്റെ ബാക്ക് വഴി പോകാനാണ് ഞാൻ അറിഞ്ഞത്.
ഇവൻ പൊന്മുടിയിൽ എവിടെ കണ്ടെന്നാണ്. പക്ഷെ ഇപ്പൊ ക്യാമറ കിട്ടും പോണോ?
അതെനിക്ക് അറിഞ്ഞുകൂടാ എവിടെയാണ്.
പക്ഷേ
ഇത് വെച്ച് വെച്ച് നോക്കണം.
ഗോസ്റ്റ് പോവാ. അതായത് പഞ്ഞിമുട്ടായിയാണ് നമ്മൾ മേടിച്ചത്.
ഈ ലൈറ്റർ കയറി.
കൊളേട്ട അടിച്ചേട്ടാ. ഓ
അട്ടയ്ക്ക് ബോധമില്ലേ?
എന്റെ മുടിയൊന്ന് കത്തിക്കാൻ പറഞ്ഞു. അട്ട കത്തിക്കാൻ.
അത് അട്ട വിടണ്ടേ നിന്റെ? ഇത് അലന്ന ബ്ലഡ് കുടിക്കണമെന്നാണ് പറയുന്നത്. എന്റെ അപ്പോ ആരെങ്കിലും പിടി.
എടാ, കാലൊക്കെ നോക്കിക്കോ, കാലൊക്കെ നോക്കിക്കോ ഗൈസ്.
കാലൊക്കെ നോക്കിയോ?
കൊളയാട്ടം.
ഇതുണ്ടോ? മഴ ഉണ്ടോ? മഴ ഉണ്ടാണോ?
മഴയിൽ സിഗരറ്റ് ലാമ്പ് പോലും ഇല്ല.
മഴ ഉണ്ടാ?
മഴയില്ല.
ഉണ്ടാ?
ഓ.
പെയ്യും കേട്ടോ. നിങ്ങൾക്ക് കാണിക്കാം.
എൻ്റെ അടുത്ത് കൊള, എൻ്റെ അടുത്ത് കൊളയിട്ടുണ്ട്, നീ നോക്കിക്കണേ.
ഇത് ഇടാണ്. പിടി.
മേഴ്സി അടിച്ചേക്കാണ്.
ഇത് ഉണങ്ങിയില്ലേ സാമാനം?
നീ ഇതിട്ടോണ്ട് പോയല്ലേ ഇപ്പം?
ഒരു തവണ ഇട്ട്.
ഗൈസ്, ഇതാണൊരു ഗുഹ. ഗുഹയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടാറ് ഗുഹയാണ്. എന്തൊരു ഗുഹയാണെന്ന് നമുക്കറിഞ്ഞൂടാ. വിറവടുക്കി വെച്ചേക്കാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് വീഡിയോ എടുക്കണം, മറന്നു. ഫ്രണ്ട് എടുത്ത് അങ്ങനെ കൊളയിട്ടുണ്ടോ? ഞൊളഞ്ഞിരിക്കുന്നു. പിടുത്തടിച്ചിരിക്കണോണ്ടാണ് അറിയാത്തത്. അല്ലായിരുന്നു ഈ ഗൈസ് തേഞ്ഞ് തള്ളി എനിക്ക്. എന്താടാ ജാതുവാ ഗൈസ്, ജാതു വരുന്നു. ജാതു ജാതു ജാതു. നീ ദുൽഖർ മറ്റേ ഇതുണ്ടല്ലോടാ, മറ്റൊരു സിനിമ ഉണ്ടല്ലോ, അത് ഓടിപ്പോങ്ങണക്ക് പോയാലോ?
ഇത് കൊള്ളാം കേട്ടോ. അതെന്തെന്നറിയാമോ? അത് മഴ അല്ല, എന്തെന്നറിയാമോ? അന്തരാണ് മഞ്ഞാണ്.
എന്തിനാണ് അത്? മഞ്ഞാണോ? മഞ്ഞ് അലിയുമ്പോൾ വീഴുന്നതാണ്.
അതാണ് ആലിപ്പഴം.
ഇറ്റിട്ട് ആലിപ്പഴല്ല, കിഴങ്ങ് പഴം. പക്ഷെ ആ ഗുഹ എന്തായാലും ഞാൻ എടുക്കും. ഗുഹ
പക്ഷെ അത് മറ്റേ അത് ഇവിടെ അല്ലെന്നോ?
അത് സത്യമല്ലേ? പക്ഷെ നിരോധന മേഖലയാണേ.
നിരോധിത മേഖല. പക്ഷെ തിരിച്ചു വരാൻ സ്ഥലം അറിയാമോ?
തിരിച്ചൊരു സ്ഥലമെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞാൻ ഇവിടെയാണ് ഇവിടുത്തെ ഗൈസ്. ഇവിടെ നിരോധന മേഖലയാണ്. ഇവൻ പറഞ്ഞ ഇവിടെ ഗോസ്റ്റിൻ്റെ എന്തോ സ്ഥലമുണ്ടെന്നാണ് പറയണത്. അതാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അല്ല അല്ല അങ്ങോട്ട് അങ്ങോട്ട്, അല്ല അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇത് നിരോധിത മേഖല.
അപ്പോൾ അവിടെ എന്തോ സീനാണ് ഗൈസ്. അങ്ങോട്ട് പോവുകയാണ്, എന്താണെന്ന് അറിയത്തില്ല.
അപകട മേഖല, ഡേഞ്ചർ ഏരിയ.
ആ, അതാണ് പറഞ്ഞത്, ഡേഞ്ചർ ഏരിയയിലല്ലേ നീ പറഞ്ഞ സ്ഥലം. ഡേഞ്ചർ ഏരിയയിലോട്ടാണ് നമ്മൾ എപ്പോഴും സഞ്ചരിക്കാറ്. പോലീസ് പിടിക്കുവോ?
നമ്മൾ വന്നു കഴിഞ്ഞാൽ കാര്യം പരിപാടി.
എടുക്കാൻ വന്നതെന്ന് പറയണം ഗൈസ്. ഈ ഒരു ഫീൽ ഉണ്ടല്ലോ വേറെ ദിവസം. ഈ മഴയത്ത് പൊന്മുടിയിൽ വരണം. നമ്മൾ സത്യം പറഞ്ഞാൽ കാറ് കൊടുത്തോണ്ടാണ് ആ മഴയത്ത് പൊന്മുടിയിൽ വന്നത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം മഴയും ഇല്ല ഒന്നുമില്ല ഗൈസ്. ഫുള്ള് അപകട മേഖലയാണ്. ആരും അപകട മേഖലയിലോട്ട് പോകരുത്, ഇത് അനുകരിക്കരുത്. എന്നിട്ട് നമ്മൾ പോകണം അവിടെ എന്തരാണെന്നറിയാം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപകടമുള്ള മേഖലകളും പോകാത്ത മേഖലയെന്ന് പറഞ്ഞാൽ അവിടെ എന്തരാണെന്ന് അറിയാൻ വേണ്ടിയുള്ള ക്രേസിലാണ് നമ്മൾ ചെന്ന് കയറണം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് കയറുമ്പോഴാണ് കുട്ടേട്ടാ വഴിയണഞ്ഞ് തിരിച്ചു പോവാ. മഞ്ഞ് മൂടി ഗൈസ്. ഗൈസ് ആകെ സീനായിട്ടാ നമ്മൾ പെട്ട്. ഇത് മനിതക്കാതലല്ലേ, അதையும் താണ്ടി പുനിതമാനവൾ.
ഛേ, അവിടെ നീ കണ്ട സ്ഥലം ഇത് തന്നെ.
എന്ത്?
അല്ല, ഇതിൻ്റെ അകത്താനം പെട്ടുപോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപകട മേഖല എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ കുഴി വല്ലതും ഉണ്ടാ എന്തിനാണെന്ന് എനിക്ക് അറിയാൻ വയ്യ ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട മേഖല എന്തെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യ ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ <laughs> നീ എവിടെ എവിടെ ഡേഞ്ചർ സ്ഥലം?
അത് ഇതല്ല എന്നാ.
പിന്നെ എവിടാ ഗോസ്റ്റ് ഉള്ളൊരു സ്ഥലം ഇവിടെ എവിടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡാണ്, അത് വഴിയാണോ?
എന്തോടെ? നല്ല എന്ന് വെച്ചാ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെണ്ണ കോൺക്രീറ്റ് ഇട്ട്.
പക്ഷേ അത് പിന്നെ ഇങ്ങോട്ടല്ല എന്തായാലും. എന്നാ അമ്മര് അവിടെ മേഖല അപകട മേഖലയിൽ നിന്ന് എഴുതി വെക്കില്ല ഗൈസ്. ഇതിപ്പം പകുതി വരെ വഴിയുള്ളൂ. നമ്മളാണ്ട് ഇതുവഴിയാണ് വന്നത്.
ഇവിടെ കാവുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ ആളുണ്ട്. ആ കാട്ടിൻ്റെ ഇടയിലൊക്കെ പയ്യന്മാരിരുന്ന് പവറേഷ് മൂടേ വീണ് മൂടേ വീണ്.
സത്യം.
പക്ഷെ എന്തായാലും ഇവിടെ സംഭവം കല്ല് വെച്ചിട്ട് ഇല്ലടിക്കായിരുന്നു അല്ലേ?
സത്യം, ഇവിടെയൊക്കെ ആയിരുന്നു.
ഒരു പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുളയട്ടയുണ്ട്. ഇന്നിപ്പോൾ നമുക്കിപ്പോൾ അറിയാൻ പറ്റില്ല. ചിലപ്പം നമ്മൾ കുളയട്ട അടിക്കണമെന്ന് അറിയില്ല. അവിടെ ചെന്ന് കുളയട്ട പീന്തി ബ്ലഡും തെറിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ കല്ല് കണ്ട കുളയട്ട കടിച്ചത് തന്നെ അങ്ങനെ മനസ്സിലായി. ഓക്കെ,
അവിടെ വഴി എന്റെ പൊന്നെ.
ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്.
ഇവിടെ ആയിരിക്കുമെങ്കിലോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടാ, ഇവിടെ മഴ പെയ്യണ,
അതവിടെ ജാക്കറ്റ് ഇട്ടോണ്ടിരിക്കും. ഓ എടുത്തിട്. മഴയല്ല മഞ്ഞാണ് വീണത്.
ഭയങ്കര മഞ്ഞ് പെയ്യും.
എൻ്റെ ദൈവമേ, ഇത് പിന്നെ വേറെ ഏതോ സ്ഥലത്ത് പെട്ടുപോയ കണക്കാണല്ലോടാ. എന്തായാലും ഗൈസ് നമ്മൾ രണ്ടുപേരോട് അങ്ങോട്ട് നടക്കുകയാണ്. ഇതിൻ്റെ അറ്റ എവിടെ എത്തുമെന്ന് അറിയടോ. ഒന്നുകിൽ ഇവിടെ നിൽക്കണമാരെ
എന്ത്? എന്താണ്?
ചെള്ളയിലടിയിട്ട് പേടിച്ചു പോയി. എടാ ഇത് ഒരുപാട് ദൂരം ഉണ്ടാവില്ല, എനിക്ക് വയ്യ. ഇതേതാ എടാ നീ ബാക്കിൽ നിന്ന് വന്നാണ് ഇങ്ങോട്ട്.
എന്തിനാ പോണോ തിരിച്ച്?
എനിക്കറിഞ്ഞൂടാ.
ഇത് നിരോധിത മേഖലയും കൂടിയാണ്. ഒന്നുമില്ലാതെ ഞാൻ ചെയ്യൂലല്ലോ.
ഇലയിരുന്ന് അനങ്ങിയപ്പോൾ ഞാൻ പേടിച്ചു പോയി. നല്ല മഴയുണ്ട് ഗൈസ്. മഴയെല്ലാം മഞ്ഞ് വീഴ്ച. അവിടെ ഇനി അങ്ങോട്ട് പോകണ്ട, റിസ്ക് ആണെന്ന് തോന്നുന്നു. എൻ്റെ മരമൊക്കെ നിൽക്കണ നോക്കിയാണ്.
ഏ,
മരമൊക്കെ നിൽക്കണുണ്ടാ?
ഇല്ല,
മരമൊക്കെ നിൽക്കണടുത്ത് പേടിയാണ്.
ജസ്റ്റ് നോക്കിട്ടാ
നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അറ്റം കാണാതെ പോകാൻ പറ്റില്ല. കാരണം ക്രൈസാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോണത്. പക്ഷെ ചെന്ന് കയറി കഴിയില്ല, എല്ലാത്തിലും പെട്ടുപോയി കഴിഞ്ഞാൽ അവിടെ കിടക്കാൻ.
മഴ ഇതുവരെ പോയാണ്. ഇനിയൊന്നുമില്ല, എന്തിനും മുകളിലോട്ടുണ്ട്.
ഇനി മേളിലോട്ടാ.
ഇങ്ങോട്ട് പോണ സ്ഥലമാണ് കേട്ടോ. പക്ഷേ അല്ലേ, ഇനി മുകളിലോട്ടാണ് ഡേഞ്ചർ ആണെന്ന്.
ആ ഡേഞ്ചറാണ്.
കയറി പോണോ? അതാ നമ്മൾ രണ്ടുപേരും ഉള്ളതാണ് പ്രശ്നം.
പോടാ, വേണ്ട വേണ്ട. ഒരു ദിവസം നമുക്ക് രാവിലെ വരാം, എന്നിട്ട് കയറാം. ഇന്നോ ഇപ്പം തന്നെ താമസിച്ചു രാത്രി ഞാൻ ആയിപ്പോയി കഴിഞ്ഞാൽ മരുല ഗുഹയിലെ
പക്ഷെ അടിപൊളിയാണ്. ഇനി മുകളിലോട്ട് കയറായിരുന്നു.
ഇവിടെ പോടാ, വല്ല മൃഗങ്ങളങ്ങനെ വേണം.
ഇച്ചിരി പറ
നീ ഒന്ന് എത്തി നോക്കിയിട്ട് വന്നാ.
പോട്ടെ.
വേണ്ട വേണ്ട, ടാസ്ക് ആണ്ടാ, എത്തി നോക്കണ്ടത്. ഇത്രേ ഉള്ളു. ഇനി അങ്ങോട്ട് ഒരുപാട് ക്യാറുണ്ടാ, പാറ മലയുമാണ്. അതാണ് സീന്.
കണ്ടാ?
നമ്മളൊക്കെ അതിലൊക്കെ ഇതാ സയന്റിസ്റ്റ് ആവും, സയന്റിസ്റ്റ്. ഇങ്ങനെയൊക്കെ.
സയന്റിസ്റ്റ് കിഴങ്ങ്. അമ്മാരാണെങ്കിൽ പച്ചവെള്ളം കുടിച്ചെങ്കിലും ജീവിക്കും. നമ്മളിവിടെ നടന്ന് ചാവും. ഇനി അങ്ങോട്ട് എങ്ങ് കയറി പോകണ്ട, പോണ്ട അമലേ.
എന്റെ പൊന്നെ, ഇത് നോക്കുന്ന പേടിയാവല്ലേ?
സത്യം.
ഇവിടെ എന്നാ കയറി പോണ വഴി ആണ് പക്ഷേ.
വഴിയാണ് ഗൈസ്, പക്ഷെ എവിടെയാണെന്ന് അറിയാൻ വയ്യ. പൊന്മുടിയിലെ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ വന്നേക്കണം. പക്ഷെ അങ്ങോട്ട് കയറി പോകാൻ പറ്റും. പക്ഷെ കയറിപ്പോയ നിരോധന മേഖല.
പോവാ.
ഇനി ഇവിടെ നിന്ന് ടാസ്ക്കാണ് ഗൈസ്. പാറ പാറ ചവിട്ടി തിന്നും. ഞാൻ പറഞ്ഞില്ലേട്ടാ, രാവിലെ വന്നു കഴിഞ്ഞിട്ടേ നമുക്ക് പോവാം.
രണ്ടിന് വൈകുന്നേരം പേടിക്കാണ്.
ഓ, അത് സത്യമല്ലേ, ഈ സീനാവും. പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇനി ഇറങ്ങുമ്പോൾ ആ വഴി മാറിപ്പോയാലുള്ള ആര് കളിച്ചിട്ട് സിനിമയിലൊക്കെ കാണും കണക്ക്. ഇന്ന് എന്തായാലും എന്തെങ്കിലും സ്വപ്നം കാണും, എന്തെങ്കിലും പിറത്ത് കൂടും. ആ,
ഈ സാധനം ഇവിടെ ഉണ്ടെന്നോ?
എന്തരാടത്?
ഈ സാധനം ഇവിടെ ഉണ്ടെന്നായിരിക്കും.
എന്തരാണ്
കിളി
ഇത്? മറ്റില്ല വലിയ വാവുള്ള കിളി.
തന്നെ.
എന്തരാ? എന്തായാലും ഗൈസ് അത്രേ ഉള്ളൂ. ആരും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. ആരും ഇങ്ങോട്ട് വരാത്തതാണെന്ന് അറിയാൻ വയ്യ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ
പേടിയായി.
അങ്ങോട്ട് പോകുമ്പോൾ നല്ല പേടിയാണ്. കാരണം ബേക്കിൽ മൊത്തം മഞ്ഞ് പിടിക്കണേ.
ഈ ഫസ്റ്റ് കയറിയപ്പോ ഒരു പേടിയില്ല, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുപോയപ്പോ വലിയ ഇവിടെ ഭയങ്കര കാറ്റാണ്.
അത് തന്നെ സത്യം,
ഇതെന്താ ഇതാ ഇത്രയും കാര്യം ഞാൻ കണ്ടു.
സത്യം. ഒരു രക്ഷയില്ല ഗൈസ്. തല പുതിയാണ്. ബാക്കിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ക്യാമറ വെച്ച് പിടിച്ച് പോകണമെങ്കിൽ കാരണം ബാക്കിൽ എന്തെങ്കിലും വേണം.
നോക്കണ
ഓ, രക്ഷയില്ല, രക്ഷയില്ല. അമല, ഇത് തന്നെ വന്ന വഴി, വഴി ഇത് തന്നെ.
ഏ എന്നാ
പക്ഷെ ടാസ്ക് നമ്മള് റിസ്ക് എടുത്തുള്ള പോക്കായി പോയി കേട്ടോ. അത് റിസ്ക് എടുത്തുള്ള നീ ഇത് ഇവിടെ എങ്ങനെയാടാ കണ്ടത്?
അല്ല, ഇതാണോ എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ പറഞ്ഞതേ ഫസ്റ്റ് ഇങ്ങനെ കയറിയിട്ട് ഇതിന് കോൺക്രീറ്റ് ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു എവിടെ കിടപ്പുണ്ടെന്നാ.
ശേ, ഓ, അവിടെ ഇവിടെ
പക്ഷെ അത് ഇവിടെ കാരണം ശരി, നമ്മൾ കയറിയ സ്ഥലത്ത് രണ്ട് ഇതുണ്ട്, കോൺക്രീറ്റിന്റെ സാധനം പൈപ്പ് പോലെ. അതിന്റെ വഴിയാണിത്. ഇത് ഇങ്ങോട്ടാ ഉള്ള വഴിയാണ്, അത് നമ്മൾക്ക് അറിഞ്ഞൂടാ. ഇതാ
ഇനി പറ്റുമെങ്കിൽ ആ ഗുഹയെ പോയി വീഡിയോ എടുക്കണം.
അവിടെ പോലും എന്തൊരു ഇതായിരുന്നു സാധനം.
അവർ തമ്മിൽ ഗൈസ് നമ്മൾ പെട്ടുപോയൊരവസ്ഥയിലാണ് ഗൈസ്. എവിടെയെന്ന് പോലും അറിയാൻ വയ്യ. ഇവിടെ രാത്രി വന്ന് കയറിയതാണ് ഗൈസ്. എവിടെയാണ് രാത്രിയായി ഇത് സംഭവം. നമ്മളിവിടെ വന്നപ്പോൾ 5:30 6 മണിയായി. അപ്പോൾ ഇവ ഒരു വഴി കണ്ട് അതുവഴി കയറിപ്പോയതാണ്.
സമയത്രായി
ഇപ്പം 5:30 സമയം.
5:30 6 മണിക്ക് എത്തിയത് ഇപ്പൊ 5:30.
എനിക്കറിഞ്ഞൂടെ, എല്ലാം തിക്കട വിട്ട്. ഉഫ്, ബാക്കിലോട്ട് നോക്കുമ്പോൾ തന്നെ കിളി ഉറങ്ങും. ഒരു ഊഞ്ഞാല് കണ്ട് നമ്മൾ
നിക്ക് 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 നിക്ക്
അങ്ങോട്ടുള്ള വഴിയിൽ നമ്മളിത് കണ്ടില്ല. നമുക്ക് എന്തായാലും ഇതിൽ കയറി ഇരുന്ന് നോക്കാം. അപ്പൊ ഇത് ആടുന്നില്ല, ഇത് ആടുന്നില്ല,
വാ ഇറങ്ങി വാ, പോവാടേ.
ഇത് പൊങ്ങാത്തെന്ത്?
പൊങ്ങ്. എന്തരണ എന്തരണ
ഇവരൊക്കെ പൊഴിഞ്ഞു വീഴുന്നടാ.
ഞാൻ പോവാ, ഞാൻ പോവാ, വീഡിയോ എടുത്തോ. ഞാൻ ഓടട്ടാ, ഇത് വെച്ചിട്ട്. എന്തായാലും ഗൈസ് അത് വല്ലാത്ത ഫീലായിരുന്നു ഗൈസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ നിങ്ങൾ വന്ന് ഏതാണ്ടാ ഇതാണ് സ്ഥലം.
ഇങ്ങോട്ട് വേറെ കേസാ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ശ്രദ്ധിച്ചാ?
കാരണം പക്ഷെ ഇവിടെ എന്തോ ഒരു ആർച്ച് കണ്ടാ, ആർച്ച് കണക്കത്തെ സ്ഥലം എന്തോ ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു. ബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഗൈസ് സിമെന്റിൽ.
അല്ല വേറെ കേസൊന്നും എനിക്ക് അപ്പുറം നീ ഇതുപോലെ നേരെ പോയിട്ട് പിന്നെ ഇങ്ങനെ നേരെ എടുത്തിട്ട് മുകളിലോട്ട് കയറണം.
മുകളിലോട്ട് കയറണം, എന്തോ ഉണ്ട് അവിടെ.
അതെവിടെയാണ്?
ഒന്നുകിൽ ആ താഴെ അമര് കെട്ടിയേക്കണ കണക്കത്തെ ഗുഹ, അല്ലെങ്കിൽ വേറെ എന്തോ ഒരു മാജിക് അവിടെ ഉണ്ട് ഗൈസ്.
ഇതുണ്ടാ
ആ മാജിക് നമ്മൾ കണ്ടുപിടിക്കും.
ഫുള്ള് മഴയായിരുന്നു.
ഒരുപാട് രാത്രിയായി പോയിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഗൈസ് മഴത്തുള്ളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം അമല്ല നോക്കി കഴിഞ്ഞാൽ അല്ല ഫുള്ള് വെള്ളം.
അങ്ങോട്ടേപ്പോ ക്ലൈമറ്റ് ഭയങ്കര വ്യത്യാസം, മഴ ഭയങ്കര.
അതിൻ്റെ അകത്തോട്ട് കയറാൻ നേരത്ത് ഇപ്പം ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം. കാരണം അതിൻ്റെ അകത്തോട്ട് കയറാൻ നേരത്ത് ഫുള്ള് മഴ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല മഴയാണ്, പേടിയാവും നമുക്ക് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ഫീലാണ് അതിൻ്റെ അകത്ത്.
ഇവിടെ കാറ്റുണ്ട്, ഇവിടെ മഞ്ഞ് മാത്രം.
എന്താണെന്ന് അറിയാം സത്യം. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വയ്യ.
അവന്റെ ഈ വാരി എടുത്ത്
നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഗൈസ് സത്യം ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും വേറെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും. നമ്മൾ ആദ്യമായിട്ട് കയറണം, നമുക്ക് ആ ഒരു ഫീൽ അനുഭവപ്പെട്ടു. എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം പറഞ്ഞതിൻ്റെ ഇതിൽ നമ്മൾ പോയതാണ് നിർദ്ദയയിൽ. ഒരേ അട ചിള്ള അടിച്ചടിക്കും നമ്മണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് എന്തരടാ എന്ത് നമുക്ക് എന്തായാലും ഒരു ദിവസം പകൽ വരണോടാ അല്ലേ?
പകല് വന്ന് ഒരു ഒന്ന് രണ്ട് പയ്യനോടെ കൊണ്ടുവരണം കുറച്ച്, അല്ലെങ്കിൽ കൈ നിൽക്കൂല.
പകൽ വന്ന് ഓ രണ്ട് പയ്യന്മാരുടെ കൊണ്ടുവരണം. എന്നാ രണ്ട് മൂന്ന് പയ്യന്മാരുടെ കൊണ്ടുവരണം. കാരണം ഏതെങ്കിലും ഒരു പയ്യനല്ലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്തായാലും. പക്ഷെ എന്തോ അവിടെ ഇതിൻ്റെ കൂടെ ഒന്നും കാണില്ലടാ. പൊക്കോ അവിടെ പാറയുണ്ട് കേട്ടോ, അതുകൊണ്ട് പക്ഷെ മഞ്ഞുള്ളതാണ് കാണാത്ത. എനിക്കൊന്നും ഇങ്ങനെ പോയി ആ പാറ കയറുന്നോണ്ടാ ഇടയിലുണ്ട് പാറ എന്തോ ഉണ്ട് അവിടെ. പക്ഷെ എന്തോ സെറ്റപ്പ് ഉണ്ട്. അല്ല ആർച്ച് കാര്യങ്ങൾ കണ്ടാ നീ ഇരിക്കണ.
പിന്നെ അങ്ങോട്ട് വലിഞ്ഞു തുടങ്ങി.
ഒന്നുകിൽ അമ്പലം, അല്ലെ ആ കിളീര ഇതൊക്കെ വെച്ചേക്കണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പക്ഷീര ഒരു ലിപി കണക്ക് അതിൽ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു കാര്യങ്ങൾ എല്ലാം അതിൽ എന്താണെന്ന് അറിയത്തില്ല നമുക്ക്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നമ്മൾ താഴെ നിങ്ങൾ കമൻറ്റിട്ട് ചുണത്തുക
പറയാ അങ്ങോട്ട് പോയി നോക്കി അടിപൊളിയായിരിക്കും.
ഗൈസ്. അമലിൻ്റെ കാലിൽ കൊളയിട്ട് അടിച്ചിട്ട് ഇവിടെ ഊരി എനിക്ക് പിറം പെരുക്കണ്ട.
നാലെണ്ണം നാലഞ്ചെണ്ണം
അമരുണ്ട്, അമരേന്ന് മേടിക്കാം ഗൈസ്, എല്ലാം മേടിക്കാം. അമലിൻ്റെ കാല് മൊത്തം കൊളയടിച്ചേക്കാണ്. അവിടെ ഒരു വിരലിൻ്റെ ഇടയിൽ മൊത്തം ഉണ്ട്.
രണ്ട് ഓ സേരെല്ലാം വേണ്ട.
അത് കടിച്ചാൽ പോകൂലടാ. കടിച്ച് കടിച്ച് തീപ്പെട്ടി വരച്ചാൽ ആകൂല.
രണ്ട് തിരി ഇടയിൽ കംപ്ലീറ്റ് ആയോ? അല്ല ഇവിടെ അങ്ങോട്ടുണ്ടെന്ന് പറയണ്ട.
ഇവിടെ ഉണ്ട് മൂന്നെണ്ണോ.
അടുത്ത കേട്ടോ.
ഓ
ഓ
എടുത്തോളാം എടുത്തോളാം എടുത്തോളാം.
വലിച്ചിട്ടും കാര്യമില്ല.
സുഖമില്ലാൻ വന്നെങ്കിൽ കുഴപ്പമില്ല.
ഉണ്ടല്ലോ.
ഇവിടെ ഇതെന്തുവാടാ? എനിക്ക് ചെരുപ്പുരാൻ പേടിയാണ്. അവിടെ എൻ്റെ വല്ലതും ഉണ്ടോ?
അതുകൊണ്ടാ.
ഓ, മൊത്തം കടിച്ച്.
രണ്ടെണ്ണം
ശരി, ലാമ്പ്.
കംപ്ലീറ്റ് ഉണ്ട്. ഇത് വലിച്ചിളക്കാൻ പറ്റില്ല. വലിച്ചിളക്കാൻ പണിയാവും.
ലാമ്പുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ലാമുണ്ടെങ്കിൽ ശരിയാവുള്ളൂ. അണ്ണ.
ആ ഫാനിലേക്ക് കയറി പോട്ടാ.
എവിടെ?
ഇങ്ങോട്ട് വരല്ലേ, നീ തട്ടി ഇങ്ങോട്ടിട്.
വേഗം പുറത്തുണ്ടോ?
ഇത് എൻ്റെ കാലിൽ ഇല്ല ഇല്ല.
ഇങ്ങോട്ട് വയ്ക്കണം.
ആ ചെരുപ്പൊക്കെ ഊരി നോക്കിയോ?
നീ ഇരുന്നല്ല ഇവിടുത്തെ.
ഇത് വലിച്ചിളക്കാൻ പറ്റില്ല, അതൊരു പ്രശ്നം. വലിച്ചിളക്കാൻ പണിയാണ്.
എടാ തീപ്പെട്ടി എവിടെ?
തിപണി കൊടുത്തു.
എടാ ഇവിടെ മൊത്തം ഉണ്ടോ അമ്മ? ഇവിടെ നിന്ന് പോവാ, വാ. അവിടെ ഇവിടെ നിൽക്കുന്നവർ കയറിക്കൊണ്ടിരിക്കും. വാ വാ വാടാ. ആ എടാ തീപ്പെട്ടി ഉണ്ട് കുറ അമലേ. എടാ അവിടെ നിന്ന് കത്തിച്ച് അവിടെ നിന്ന് കയറണം. പാറ ഫുള്ള് കയറുകയാണ്.
ഇവിടെ ഇരിക്കുന്നത്.
ഓ എടാ, അവിടെ നിൽക്കല്ലേ. ആരെങ്കിലും ലാമ്പ് പോയി മേടിച്ചോ. ഓടിക്കോ ഓടിക്കോ, ഇവിടുന്ന് ഓടിക്കോ. നിന്റെ കൊട്ടാരം, നിന്റെ കൊട്ടാരം.
പയ്യന്മാരെ അങ്ങോട്ട് വേണം.
ഏ ഏ എന്താ?
പയ്യന്മാർ കയറി പോയി.
പോട്ട് പോട്ട്, നീ വാ. അവന്മാരെ കടിക്കട്ട്. നമ്മൾ ചെന്ന് ഈ വീണ്ടും ചെന്ന് പറയാൻ ഇന്ന് കയറി കഴിഞ്ഞാൽ
നമുക്ക് അബദ്ധം പറ്റി, നമുക്ക് ഉപ്പ് എടുക്കാനുള്ള.
ഉപ്പ് നീ വാ. അവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാലുവത്തുണ്ട് ഒരു നിറയുണ്ട്. നമ്മളിവിടെ ഒരു ഹോട്ടലിൽ വന്ന് ചോദിച്ചു ഗൈസ്, വല്ല സിഗല്ലാൻ പോലും കിട്ടുമോ? അവൻ്റെ കാലുവത്തം ബ്ലഡ്. ഉപ്പ് ഉപ്പ്.
ചുമ്മാ ഇട്ട് കൊടുത്തോ, ഞാൻ പൊക്കോളും, അത് പൊക്കോളും. ഇനിയൊന്നും പേടിക്കല്ല, ഇത് പൊക്കോളും.
വെള്ളം നനച്ചിട്ടാലേ
ഒന്നിൻ്റെ ആവശ്യത ഇവിടെ വയ്ക്കുമ്പോൾ
മോളില്ലല്ലോ.
അത് പോകണ്ട, ഇപ്പം പോകണ്ട.
അനങ്ങണം കേട്ടാ.
അനങ്ങ പറ്റണ്ട, ഇപ്പം പോകണ്ട, തെറിക്കും ഇപ്പം. ആ പോയി, പോകണ്ട.
ഉണ്ട് ഈ കാര്യം ഉണ്ടായിരുന്നു.
കൂതിരാമ
അടുത്ത ഞാൻ ഉപ്പുവെള്ളം കലക്കിക്കൊണ്ട് വരും. ആ വീണ്, അണഞ്ഞ് വീണ്, അണഞ്ഞ് വീണ് തുടങ്ങി.
അനങ്ങി വീട്ടി
ഓ അയ്യോ, ഇതെന്തിരടാ?
കുടിച്ച് പെരി കേട്ടാ. മോനെ.
പക്ഷെ എന്താ നോക്കണം.
നിന്നെ അല്ല കടിച്ചു കേട്ടോ. എൻ്റെ ഇപ്പോൾ ബ്ലഡ് എടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
കണ്ട ഏയ്
എവിടെ?
എൻ്റെ മോനെ
കൊട്ടാരം കാണാൻ പോയതാണ്. ഇതിൻ്റെ ഇടയിൽ ഇരിക്കണം ഇരു വിരലും കൂടി.
അത് കണ്ടോ? എടുത്തിട്ട് ഇവിടെ വെച്ചാ ഇവിടെ എടുത്ത് വെച്ചാ വെള്ളം ഇവിടെ എടുത്ത് വെച്ചാൽ മതി.
എന്താ?
കണ്ടിട്ടാ ഇവിടെ പൈപ്പുണ്ടോ പുറത്ത്? പൈപ്പ് ഇങ്ങനെ പോയില്ല. മറ്റേ ഇവിടെ വെച്ചാൽ പോയാണ് വിഷയം. ഇവിടെ വെക്കാം.
ഫുള്ള് കടിച്ച് വലിച്ചെടുക്കല്ലേ.
എന്തൊരു ചൊറിച്ചിട്ട് ഫുള്ള് പോയാ? നിങ്ങളെവിടെ ഉണ്ടോ നോക്കിയാ? ശരിക്കും അകത്താണല്ലോ.
എന്താ ചോര ചെരുപ്പിനകത്തുണ്ടെന്ന് കൊണ്ടാ തോന്നണം. ചെരുപ്പിൻ്റെ അകത്ത് വാരിയിടാൻ കുറച്ച്.
കൊടുത്തോ.
ഇവിടെ കുറച്ച് ഉപ്പെടുത്ത് വെച്ചു എന്നാ.
ഞാൻ നിന്നെ വേണ്ടെണ്ണ, നീ പേടിക്കണ്ട, കൊടുത്താ.
കാലിൻ്റെ അകത്ത് ഇട്ടാ എനിക്ക് പേടിയാണ്. ആ എനിക്ക് വേദന എടുക്കണത് ഇവിടെ കഴുകും.
അല്ല കഴിവണ എണ്ണ ചോദിക്കാം ചോദിക്കുന്നു.
പൈപ്പുണ്ടോന്ന് വെച്ചാണ്.
കഴിവിനെ
എൻ്റെ ഈ വിരലിൻ്റെ ഇടയിൽ നല്ല കടിച്ചു കേട്ടാ.
എന്റെതാ രണ്ടെണ്ണം അണ്ണാ.
ഉപ്പ്, സാനിറ്റൈസർ.
സാനിറ്റൈസർ ആയാലും മതി. എൻ്റെ മോനെ വണ്ടിയെടുത്ത്
ഗായ്സ്, ആകെ മുമ്പിലും കമ്പിയെ കൊട്ടാരം കാണാം. കൊളയിട്ട് കടിച്ചു ഗൈസ്. നമ്മളെ മൂഡ് ഫുള്ള് പോയല്ലടാ. അത് എത്ര എടാ, അത് നിരോധന മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മൃഗങ്ങളല്ല ഈ പോയട്ട.
ഈ വഴി വെള്ളം വെള്ളം വെള്ളം
എന്താടാ
ഇത് രൂപ
ഏത് വഴിയെങ്കിലും പോ. പണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ കടിച്ചത് കശത്ത് ബീച്ചിൽ ഇരിക്കണം. കൊളയട്ടയൊക്കെ കടിച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ പിറങ്ങിയതേ ഉള്ളു. കഴുകി കാല് മൊത്തം ചോരക്കളമെന്ന് വെച്ചാൽ അന്യ ചോരക്കളം.
കുറച്ച് ഉപ്പിട്ട് വെക്ക്.
ഒരു സ്ഥലം കണ്ടുപിടിച്ച് പോയതാണ് ഗൈസ്. കൊളയട്ടയെ കണക്ക് കൈ കണക്കില്ല. പോയടാ ചോര പോയാ. ഇതപ്പോ ഗൈസ് മഞ്ഞത്ത് വണ്ടി കിടക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ് ഫുള്ള് ചോരയാണ്. ഇതുവരെ ആ ചോര പോയിട്ടില്ല. കടിച്ച് പറിച്ച്. ഇനി വരുമ്പോ ഞാൻ ഉപ്പെടുത്തോണ്ട്
ആ എന്തൊരു സുഖമുണ്ടോ അപ്പൊ കയറിയപ്പോ. ചൂട് ഇതാണ് ഒളിക്കണുണ്ടോ? ഇങ്ങനെ വരുന്നുണ്ടോ വെള്ളം?
അതടുത്ത് എന്തോ ലീക്കാണ്.